ഇത് Mass Motors നിന്നാണ്. നമ്മളെ Honda Activa three G വണ്ടി ജനറൽ സർവീസായിട്ടാണ് കയറ്റിയാണ്. അതേപോലെ തന്നെ നമുക്ക് പൊല്യൂഷൻ്റെ പ്രോബ്ലം പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ നമ്മൾ ജനറൽ സർവീസുമായി ബന്ധപ്പെട്ട് വരുമ്പോൾ അതിൻ്റെ എയർ ഫിൽട്ടർ, അതേപോലെ ക്ലച്ചിൻ്റെ ഭാഗം, ക്ലച്ച് ഗ്രീസിങ്, അതേപോലെ ബ്രേക്ക് ഡീറ്റെയിൽ ആയിട്ട് നമ്മൾ ചെക്ക് ചെയ്യണുണ്ട്. അത് ഓൾറെഡി നമുക്ക് ജനറൽ സർവീസിലുള്ളതാണ്. കാർബറേറ്റർ ക്ലീനിങ് നമുക്ക് അഴിച്ച് ക്ലീനിങ് ജനറൽ സർവീസിൽ വന്നതല്ല, നമുക്ക് പുറമെ വന്ന കേസാണ്. കാരണം കാർബറേറ്റർ നമുക്ക് അഴിക്കേണ്ടി വന്നിട്ടുണ്ട്. ഞാൻ അതിൻ്റെ ഡീറ്റെയിൽസ് ഞാൻ കാണിച്ചു തരാം. നമുക്ക് ബാക്ക് ബ്രേക്കിൻ്റെ ഭാഗത്ത് നിന്ന് സ്റ്റാർട്ട് ചെയ്യാം. നമുക്ക് ബാക്ക് ബ്രേക്ക് നമ്മൾ ലൈൻഡർ അഴിച്ച് ചെക്ക് ചെയ്യുന്ന സമയത്ത് പുതിയ ലൈൻഡർ കിടക്കണേ. കമ്പനി ലൈൻഡർ നല്ലൊരു കുറഞ്ഞ ബ്രാൻഡാണ്, പക്ഷേ എങ്കിൽ കൂടി നമുക്കത് ഉപയോഗിക്കാനുണ്ട് അത്യാവശ്യം. അപ്പോൾ നമുക്കൊന്ന് ക്ലീൻ ചെയ്ത് റീസെറ്റ് ചെയ്താൽ മതി. ഇത് ശരിക്കും പറഞ്ഞാൽ കമ്പനി പാർട്സ് ഉപയോഗിക്കണതാണ് കേട്ടോ കുറച്ചുകൂടി ബെറ്റർ. പറയാൻ കാരണം എന്ന് വെച്ചാൽ ഈ പാർട്സുകളുടെ വേരിയേഷൻ വരാം, ഈ മുകളിൽ വന്ന ഈ ഫൈബർ ഐറ്റംസിൻ്റെ ആസ്ബറ്റോസ് മെറ്റീരിയലിൻ്റെ വ്യത്യാസം വരാം. ഇതിന് കൂടുതൽ പൊടി കാര്യങ്ങൾ കൂടുതലായിരിക്കും ഈ മോഡലിൽ. ഇങ്ങനെ വരുമ്പോഴത്തേക്ക് നമുക്ക് ഹബിനകത്ത് തേയ്മാനം വരാനായിട്ടുള്ള സാധ്യത കൂടുതലാണ്. ഈ വന്ന വീലിൻ്റെ ഹബ്ബ് ഉണ്ടല്ലോ, അപ്പോൾ നോക്കുമ്പോൾ തന്നെ ഓൾറെഡി നമുക്ക് ഇവിടെ ഒരു ചെറിയ സ്ക്രാച്ച് കാണാം, ഒരു ലൈൻ പോലെ കാണാം നമുക്ക്. അപ്പോൾ അത് ഇനിയിപ്പോൾ എന്തെങ്കിലും നമ്മൾ കാശ് കൊടുത്ത് മേടിച്ചേക്കണം. ഇത് മാറ്റിയിട്ടതിന് ശേഷം നമ്മൾ യൂസ് ചെയ്യുമ്പോൾ ഒറിജിനൽ പാർട്സ് യൂസ് ചെയ്യുക, അതാണ് ഏറ്റവും നല്ലത് കേട്ടോ. കാരണം വലിയ വിലയിൽ വ്യത്യാസമൊന്നും ഉണ്ടാവില്ല. ഏകദേശം ഈ വില തന്നെ നമുക്ക് അതിനും കൊടുക്കേണ്ടി വന്നിട്ടുണ്ടാവും. കമ്പനി വില തന്നെ കമ്പനിയുടെ പാർട്സിൻ്റെ റേറ്റ് തന്നെ ഇത് മേടിച്ചിട്ടുണ്ടാവും. അപ്പോൾ യൂസ് ചെയ്യുമ്പോൾ അതാണ് കുറച്ചുകൂടി ബെറ്റർ കേട്ടോ. പിന്നെ നമ്മളതിൻ്റെ എയർ ഫിൽറ്ററിൻ്റെ ഭാഗം നമ്മൾ ചെക്ക് ചെയ്യാനൊക്കെ ആയിട്ട് നമ്മൾ അഴിച്ചിട്ടുണ്ട്. എയർ ഫിൽറ്റർ നോക്കുമ്പോൾ നമുക്ക് കമ്പനി ഫിൽറ്ററാണ് കിടക്കുന്നത്. ഇതുമേ വലിയ മോശമൊന്നും ആയിട്ടില്ല. നമുക്ക് തുടച്ച് ക്ലീൻ ആക്കിയിട്ടൊന്ന് റീസെറ്റ് ചെയ്താൽ മതി. ഈ ഹോണ്ടയുടെ ജെനുവിൻ പാർട്സാണ് കിടക്കുന്നത് കേട്ടോ. അപ്പോൾ അതൊന്ന് തുടച്ച് ക്ലീൻ ചെയ്ത് കയറ്റിയാൽ മതി. ക്ലച്ചിൻ്റെ ഭാഗം നമ്മൾ അഴിച്ച് നോക്കണം. എന്താണെന്ന് വെച്ചാൽ ക്ലച്ച് ബെൽറ്റിൻ്റെ കണ്ടീഷൻ നമുക്ക് ചെക്ക് ചെയ്യേണ്ടതായിട്ടുണ്ട്. അതേപോലെ തന്നെ ക്ലച്ച് ഗ്രീസിങ് നടത്തേണ്ട ഒരു ആവശ്യമുണ്ട്. അപ്പോൾ അതുമായി ബന്ധപ്പെട്ടാണ് നമ്മൾ ക്ലച്ച് ഭാഗം അഴിക്കണേ. അപ്പോൾ ക്ലച്ചിൻ്റെ ഭാഗം അഴിച്ച് നോക്കുമ്പോൾ നമുക്കിവിടെ പറയത്തക്ക പ്രോബ്ലം ലീക്ക്, ഓയിൽ ലീക്കോ കാര്യങ്ങളൊന്നും നിലവിലിപ്പോൾ ഇല്ല. അതിൻ്റെ വേരിയേറ്റർ ബോഡി റോളർ കാര്യങ്ങളൊക്കെയാണത്. ക്ലച്ചിൻ്റെ സി വി ടി ക്ലച്ചിൻ്റെ അകത്ത് വന്ന ഐറ്റമാണ്, ഓരോ ചെറിയ ചെറിയ പാർട്സുകളാണ്. അപ്പോൾ നോർമൽ സാധാരണ രീതിയിലുള്ള തേയ്മാനമേ ഉള്ളൂ. ഇതിനൊരു അല്പം പ്ലേ കാണിച്ചു തുടങ്ങിയിട്ടുണ്ട്. ഈ വീലും ബുഷും തമ്മിൽ, ഈ ബുഷും ഈ വീലും തമ്മിൽ ചെറിയൊരു പ്ലേ തുടങ്ങിയിട്ടുണ്ട്. അത് നമുക്ക് ഓടിക്കുമ്പോൾ പെട്ടെന്ന് മനസ്സിലാവില്ല, ചെറിയൊരു മുഴക്ക സൗണ്ട് ഉണ്ടാവും. പിന്നുള്ളത് നമുക്ക് അതിൻ്റെ ക്ലച്ച് വെയിറ്റ് സെറ്റ് യൂണിറ്റ് പറഞ്ഞാൽ ഈ യൂണിറ്റാണ്. ഇത് നമ്മളൊന്ന് അഴിച്ച് ഗ്രീസിങ് നടത്തേണ്ടതായിട്ടുണ്ട്. കാരണം അത്യാവശ്യം മൂവിങ് ചെയ്യുന്ന ഒരു യൂണിറ്റാണത്. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ ബെൽറ്റിൻ്റെ ഉള്ളിൽ വളരെ ഫ്ലെക്സിബിളായിട്ട് വർക്ക് ചെയ്തുകൊണ്ടിരിക്കുന്നതാണ്. അപ്പോൾ അത് നമ്മളൊന്ന് അഴിച്ച് ഗ്രീസിങ് നടത്താനുണ്ട്. പിന്നെ ബെൽറ്റിൻ്റെ കണ്ടീഷൻ നമ്മൾ നോക്കുന്ന സമയത്ത് നമുക്കിതിപ്പോൾ കിടക്കുന്നത് കമ്പനി ബെൽറ്റ് തന്നെയാണ്, ഹോണ്ടയുടെ ബെൽറ്റ് തന്നെയാണ് കിടക്കണേ. ബെൽറ്റിൻ്റെ കണ്ടീഷൻ അത്ര പെർഫെക്റ്റ് അല്ല. കാരണം സെൻട്രൽ പോർഷനിലേക്ക് നോക്കുമ്പോഴത്തേക്ക് നമുക്ക് പൊട്ടൽ തുടങ്ങിയിട്ടുണ്ട് ഈ സൈഡിലൊക്കെ ഇതല്ല. അപ്പോൾ അതിനകത്ത് ഒന്ന് രണ്ടെണ്ണം ഇച്ചിരി ഡീപ്പായിട്ടുണ്ട്. അപ്പോൾ ഇതിൻ്റെ പ്രോ ഈ സാധനം ഇതൊക്കെ പറഞ്ഞാൽ കുറച്ച് താഴ്ചയിലേക്ക് പൊട്ടിയിട്ടുണ്ട്. അപ്പം ഇതിൻ്റെ പ്രോബ്ലം എന്ന് വെച്ചാൽ ഇത് നമുക്ക് ഓട്ടത്തിലാണ് സംഭവം കംപ്ലൈൻറ്റ് വരുള്ളൂ. അത് വരാതെ പറഞ്ഞാൽ ഒരു കട്ട അങ്ങോട്ട് പൊളിഞ്ഞു പോന്നാൽ ബാക്കിയത്തെ പെട്ടെന്ന് പിടിപിടിന്ന് പൊളിഞ്ഞ് പോയി നമ്മൾ വഴി പെട്ടു പോകുന്ന സിറ്റുവേഷൻ വരും. അത്യാവശ്യം ഓട്ടം ഉണ്ട്, പറ്റുമെന്നുണ്ടെങ്കിൽ നമുക്കത് മാറ്റിയിടണം നല്ലത്. ഏകദേശം ഒരു അഞ്ഞൂറ്റി അമ്പത് രൂപ നമുക്ക് കോസ്റ്റ് ഇതിന് മാത്രം വരുന്നുണ്ട്.
അപ്പോൾ പറ്റുന്നുണ്ടെങ്കിൽ അത് മാറ്റി കളയാനാണ് കേട്ടോ ഏറ്റവും സേഫ്. കാരണം വെച്ചാൽ അതല്ലെങ്കിൽ നമുക്ക് ഇടയ്ക്ക് എപ്പോഴെങ്കിലും വഴിയിൽ വെച്ച് പൊട്ടിപ്പോയി കഴിഞ്ഞാൽ നമുക്ക് അധികം കൂടുതൽ ചിലവായിരിക്കും. കാരണം എന്ന് വെച്ചാൽ ഓൾറെഡി നമുക്ക് സർവീസിനകത്ത് ഇതൊക്കെ ചെക്കപ്പ് ഉള്ളതാണ്. അപ്പോൾ നമുക്ക് അതിന് അഡീഷണൽ പേയ്മെൻ്റ് ഒന്നും വേണ്ട, നമുക്ക് ആ പാർട്സിൻ്റെ പൈസ മാത്രമാണ് വരുള്ളൂ. കൂട്ടത്തിൽ മാറ്റിയിടുന്നതാണ് സേഫ്. എന്തായാലും അതിൻ്റെ ഉപയോഗം ഒരു തൊണ്ണൂറ്റി അഞ്ച് ശതമാനം കഴിഞ്ഞേക്കണതാണ്. പിന്നെ നമ്മൾ കാർബറേറ്റർ യൂണിറ്റ് അഴിച്ചിട്ടുണ്ട്. എന്ന് വെച്ചാൽ നമുക്ക് പൊല്യൂഷൻ്റേതായിട്ടുള്ള പ്രോബ്ലം ഉണ്ട്. അപ്പോൾ അതൊന്ന് ചെക്ക് ചെയ്യാനൊക്കെ ആയിട്ട് അഴിച്ചാണ്. അപ്പോൾ അതിനകത്ത് നമുക്ക് ഈ സ്ലോ ജെറ്റൊക്കെ അത്യാവശ്യം ബ്ലോക്കാണ് കേട്ടോ. അപ്പോൾ അതൊന്ന് ക്ലീൻ ചെയ്യേണ്ട ക്ലീൻ ചെയ്ത് കയറ്റേണ്ടതായിട്ടുണ്ട്. കാർബറേറ്റർ ക്ലീനർ ഉപയോഗിച്ച് നല്ല രീതിയിൽ ക്ലീൻ ചെയ്തിട്ട് വേണം നമുക്കത് റീസെറ്റ് ചെയ്യാനായിട്ട്. പിന്നെയുള്ളത് നമുക്ക് ഫ്രണ്ടിലേക്ക് വരുമ്പോഴത്തേക്കും അതിൻ്റെ ഫ്രണ്ടിലത്തെ ബുഷ് സെറ്റുകൾ, ഇതിൻ്റെ ഈ സൈഡിൽ വന്ന ഷോക്കിൻ്റെ ബുഷൊക്കെ ഓവലായി പോയേക്കാണ്. അതിൻ്റേതായിട്ടുള്ള ചെറിയൊരു ഷേക്ക് ഫ്രണ്ട് ഭാഗത്തുനിന്നുണ്ടാവും. ഇതിവിടെ വന്ന കോളർ ബുഷും കംപ്ലൈൻ്റ് ആണ് അതിൻ്റെ കേട്ടോ, ലിങ്ക് ടൈപ്പ് ബുഷ് അതും കംപ്ലൈൻ്റ് ആയിട്ടാണ് കാണിക്കുന്നത്. അപ്പോൾ അത് രണ്ടിനൊന്ന് ചേഞ്ച് ചെയ്തിട്ട് കഴിഞ്ഞ് കഴിഞ്ഞാൽ ആ കംപ്ലൈൻറ്റ് കൂടുതലായിട്ട് വരില്ല. കാരണം വെച്ചാൽ ഫ്രണ്ട് ടയർ കിടക്കുന്ന നല്ല ടയറാണ്. കാരണം അതിന് തേയ്മാനം വരുന്തോറും നമുക്ക് ടയർ വെട്ടി തേയാനുള്ള സാഹചര്യം കൂടുതലാണ്. പിന്നെ അതേപോലെ നമുക്ക് ബാറ്ററി നമ്മൾ ചെക്ക് ചെയ്ത് നോക്കുന്നുണ്ട്. രണ്ടായിരത്തി ഇരുപത്തി ഒന്ന് മോഡൽ ആമറോണിൻ്റെ ബാറ്ററിയാണ് നമുക്കിത് ഇരിക്കുന്നത്. അത് പന്ത്രണ്ട് വോൾട്ട് നാല് ആമ്പിയറാണ് അതിൻ്റെ ബാറ്ററി കപ്പാസിറ്റി വരാം. അപ്പോൾ നമ്മളത് ബാറ്ററിയും കൂടി ഒന്ന് ചെക്ക് ചെയ്യുന്നുണ്ട്. ബാറ്ററി ചെക്ക് ചെയ്യുന്ന സമയത്ത് നമുക്ക് അതിനകത്ത് കിട്ടുന്ന വോൾട്ട് എന്ന് പറയുമ്പോഴത്തേക്കും ഇതിൻ്റെ ബാറ്ററി നമ്മൾ വോൾട്ട് ചെക്ക് ചെയ്യുമ്പോണ്ടല്ലോ, വോൾട്ട് ചെക്ക് ചെയ്യുമ്പോൾ പന്ത്രണ്ട് പോയിൻറ്റ് എട്ട് ഒമ്പത് വരെ കാണിക്കുന്നുണ്ട്. നമ്മൾ ബാറ്ററി ഒന്ന് ടെസ്റ്റിലേക്ക് വിടാണ്. ടെസ്റ്റ് ചെയ്യുമ്പോൾ നമുക്ക് കറക്റ്റായിട്ട് അതിൻ്റെ കണ്ടീഷൻ നമുക്കിതിനകത്ത് അറിയാനായിട്ട് പറ്റും. ഇപ്പം നിലവിൽ കുഴപ്പമൊന്നുമില്ല, ഓക്കെ ആയിട്ടാണ് കാണിക്കണത്. രണ്ടായിരത്തി ഇരുപത്തൊന്ന് മോഡലാണ്, മൂന്ന് വർഷം പഴക്കമുണ്ട്. പക്ഷേ ബാറ്ററി നമ്മൾ ചെക്ക് ചെയ്യുമ്പോൾ ഇപ്പോഴത്തെ കണ്ടീഷനിൽ ഓക്കെയാണ്, വേറെ പ്രോബ്ലം ഒന്നുമില്ല കേട്ടോ. പിന്നെ നമുക്ക് എഞ്ചിൻ്റെ ഈ ഭാഗത്തേക്ക് വരുന്ന സമയത്തേക്ക് നമുക്ക് അതിൻ്റെ പ്ലഗ് ക്ലീൻ ചെയ്ത് കയറ്റിയാൽ മതി. എയർ ഫിൽറ്റർ പ്ലഗും കൂടി ഒരുമിച്ചാണ് നമുക്ക് മാറ്റേണ്ടി വരാറ്. ഇത് ഒപ്പം മാറ്റിയേക്കണതാണ് എങ്കിലും കൂടി നമുക്ക് ക്ലീൻ ചെയ്ത് കയറ്റിയാൽ മതി. കാരണം സാധാരണ നമുക്ക് എയർ ഫിൽറ്ററും പ്ലഗും മാറ്റേണ്ടി വരുന്നത് പതിനായിരം കിലോമീറ്റർ കൂടുമ്പോഴാണ്. അപ്പോൾ അത് കിലോമീറ്റർ ബേസിലാവണുള്ളൂ. കാരണം എയർ ഫിൽറ്ററിലൊക്കെ നോക്കുമ്പോൾ അത്യാവശ്യം വലിയ കാര്യമായിട്ടുള്ള പൊടി കാര്യങ്ങളൊന്നുമില്ല. അപ്പോൾ ഒന്ന് ക്ലീൻ ചെയ്ത് റീസെറ്റ് ചെയ്യാം. സെക്കൻഡറി ഫിൽറ്റർ ഫോം ടൈപ്പാണ്, അതൊന്ന് ചേഞ്ച് ചെയ്തിട്ടുണ്ട്. അത് ശരിക്കും പറഞ്ഞാൽ നമുക്ക് എഞ്ചിൻ റൂമിൻ്റെ ഉള്ളിൽ തന്നെയായിട്ടാണ്. അത് നോർമൽ ഇടയ്ക്കിടയ്ക്ക് കംപ്ലൈൻറ്റ് വരാറുള്ളതായിട്ടാണ്. അത് നമുക്കൊന്ന് മാറ്റിയിടുന്നുണ്ട് കേട്ടോ. അതേപോലെ നമ്മൾ എഞ്ചിൻ ഓയിലും ചേഞ്ച് ചെയ്യുന്നുണ്ട്. അപ്പോൾ നിലവിൽ നമുക്ക് സർവീസ് സംബന്ധമായിട്ട് വർക്കാണ് മെയിനായിട്ടുള്ളൂ. അതിനകത്ത് നമുക്ക് ബെൽറ്റും എഞ്ചിൻ ഓയിൽ പിന്നെ നമുക്ക് ഓൾറെഡി സർവീസിൽ മാറ്റണം, ബെൽറ്റ് മാറണം, അതേപോലെ തന്നെ സെക്കൻഡറി ഫിൽറ്റർ യൂണിറ്റ് മാറ്റാം, ഫ്രണ്ടിലെ വന്ന ഈ ബുഷ് സെറ്റുകൾ അതൊന്ന് ചേഞ്ച് ചെയ്തിട്ടാൽ മതി. അത്രയും കേസ് നമുക്ക് മെയിനായിട്ട് ഇതുമായി ബന്ധപ്പെട്ട് ചെയ്യേണ്ടി വന്നിട്ടില്ല. പിന്നെ കാർബറേറ്റർ ക്ലീനിങ്ങും. അപ്പോൾ ഞാൻ അതിൻ്റെ ഏകദേശം ഒരു എസ്റ്റിമേറ്റ് നോക്കിയിട്ട് അതിൻ്റെ ഡീറ്റെയിൽസ് ഒന്ന് വാട്സപ്പിലേക്ക് സെൻഡ് ചെയ്തിട്ടേക്കാം കേട്ടോ. അത് നോക്കിയിട്ടൊന്ന് റിപ്ലൈ ഇടണേ.